മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസത്തിനുള്ള അന്തിമ പട്ടികയിൽ നാനൂറ്റി പതിനേഴ് കുടുംബങ്ങൾ. പട്ടിക ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി സർക്കാരിന് സമർപ്പിച്ചു. ഫേസ് വൺ അന്തിമ പട്ടികയിൽ ഇരുന്നൂറ്റി അൻപത്തി അഞ്ച് കുടുംബങ്ങളും ഫേസ് ടു എ അന്തിമ പട്ടികയിൽ എൺപത്തിയൊൻപത് കുടുംബങ്ങളും ഫേസ് ടു ബി അന്തിമ പട്ടികയിൽ എഴുപത്തിമൂന്ന് കുടുംബങ്ങളുമാണുള്ളത്. മുണ്ടക്കൈ പ്രദേശത്തെ പതിനേഴ് കുടുംബങ്ങളെ കൂടി അധികമായി പട്ടികയിൽ ഉൾപ്പെടുത്തിയതിന് പിന്നാലെ പട്ടികയുമായി ബന്ധപ്പെട്ട നൂറിലധികം അപ്പീലുകളും സർക്കാർ പരിശോധനയ്ക്ക് വിട്ടു. ടി അനീസ് അലി വിവരങ്ങൾ നൽകും. അനീസ, നേരത്തെ ഇറങ്ങിയ പട്ടികയുമായി ബന്ധപ്പെട്ട നിരവധി പരാതികളും ആക്ഷേപങ്ങളും ഒക്കെ ഉയർന്നു വന്നിരുന്നു. ഇപ്പോൾ അന്തിമ പട്ടികയായിരിക്കുന്നു. എത്ര കുടുംബങ്ങൾ പട്ടികയിൽ ഇടം പിടിച്ചിട്ടുണ്ട്?
ദിവ്യ, നാനൂറ്റി പതിനേഴ് കുടുംബങ്ങളാണ് ഇപ്പോൾ നിലവിൽ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. മൂന്ന് ഘട്ടങ്ങളിലായി ഇറങ്ങിയ പട്ടികയുടെ കരട് പട്ടികകളായിരുന്നു നേരത്തെ ഇറങ്ങിയിരുന്നത്. അതിന്റെ അന്തിമ ലിസ്റ്റാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. നാനൂറ്റി പതിനേഴ് കുടുംബങ്ങൾ ഈ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഫേസ് വണ്ണിലുണ്ടായിരുന്നത് ദുരന്തം നേരിട്ട് ബാധിച്ച ഒന്നുകിൽ പാ വീടുകൾ പൂർണ്ണമായി വാഷൗട്ടായി പോവുകയോ നാശനഷ്ടങ്ങൾ സംഭവിക്കുകയോ ചെയ്ത ദുരന്ത ബാധിതരായിരുന്നു, ദുരന്തം നേരിട്ട് ബാധിച്ച ആളുകളായിരുന്നു ഫേസ് എ ലിസ്റ്റിലുണ്ടായിരുന്നത്. അതിൻ്റെ കരട് ലിസ്റ്റിലുണ്ടായിരുന്ന ആളുകൾ ആക്ഷേപം ഉന്നയിക്കാൻ പത്ത് ദിവസത്തെ സമയം കൊടുത്തിരുന്നു. അതിനുശേഷം ഇപ്പോൾ ആ ആ ലിസ്റ്റിൻ്റെ അന്തിമ പട്ടിക വന്നപ്പോൾ അതിൽ ഇരുന്നൂറ്റി അമ്പത്തഞ്ച് കുടുംബങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ട്. പിന്നീടുണ്ടായിരുന്നത് ഫേസ് ടു എ ആയിരുന്നു. അതിലുണ്ടായിരുന്നത് ദുരന്തം നേരിട്ട് ബാധിച്ചിട്ടുള്ളവരല്ല, പക്ഷേ ഈ ജോൺ മത്തായി കമ്മീഷൻ വാസയോഗ്യമല്ല എന്ന് അടയാളപ്പെടുത്തിയിട്ടുള്ള പ്രദേശങ്ങളിലുണ്ടായിരുന്നവരാണ്. ആ പ്രദേശത്ത് ഉരുൾപൊട്ടൽ സാധ്യത അല്ലെങ്കിൽ ദുരന്ത സാധ്യതയുണ്ട്, വാസയോഗ്യമല്ല ആ പ്രദേശത്ത്. പക്ഷേ അവരുടെ വീടുകൾക്ക് കേടുപാടുകളോ നാശനഷ്ടങ്ങളോ ഒന്നും സംഭവിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ അവർക്ക് ഇനി അവിടെ താമസിക്കുക സാധ്യമല്ല. അതായിരുന്നു ഫേസ് ടു എ ലിസ്റ്റ് ഉണ്ടായിരുന്നത്. ഫേസ് ടു രണ്ട് ലിസ്റ്റായിട്ടായിരുന്നു, എയും ബിയും ആയിരുന്നു. ഫേസ് ടു എ ലിസ്റ്റായിരുന്നു അങ്ങനെ വന്നിരുന്നത്. അതിൽ അന്തിമ പട്ടിക വന്നപ്പോൾ എൺപത്തൊമ്പത് പേരാണ് ആ പട്ടികയിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. അതിൻ്റെ അന്തിമ ലിസ്റ്റായിരിക്കുന്നു. അതിനുശേഷം ഫേസ് ടു ബി ലിസ്റ്റാണ്. അതിലുണ്ടായിരുന്നത് ദുരന്തം ബാധിച്ച് ആയിട്ടുള്ള ആളുകളോ വാസയോഗ്യമല്ല എന്ന് അടയാളപ്പെടുത്തിയിട്ടുള്ള പ്രദേശങ്ങളിൽ താമസിക്കുന്ന ആളുകളോ അല്ല. ഈ ദുരന്ത വാസയോഗ്യമല്ല എന്ന് അടയാളപ്പെടുത്തിയിട്ടുള്ള പ്രദേശങ്ങളിൽ നിന്ന് അമ്പത് മീറ്റർ ചുറ്റളവിൽ, ഈ പുഴയുടെയും ഒക്കെ അമ്പത് മീറ്റർ ചുറ്റളവിൽ കൂടി താമസിക്കുന്ന ആളുകൾ, അവർ നേരിട്ട് ദുരന്തബാധിതരോ അല്ലെങ്കിൽ ദുരന്ത വാസയോഗ്യമല്ലാത്ത ഭൂമിയിൽ താമസിക്കുന്നവരോ അല്ല. പക്ഷേ ഈ വാസയോഗ്യമല്ലാത്ത ഭൂമിക്ക് അമ്പത് മീറ്റർ ചുറ്റളവിൽ താമസിക്കുന്നവരായിരുന്നു. അങ്ങനെയുള്ള എഴുപത്തിമൂന്ന് കുടുംബങ്ങൾ കൂടി ആക്ഷേപം ഉന്നയിക്കാനുള്ള സമയം കഴിഞ്ഞപ്പോൾ എഴുപത്തിമൂന്ന് കുടുംബങ്ങൾ കൂടിയാണ്. നേരത്തെ ഉന്നയിച്ചിരുന്ന ലിസ്റ്റിൽ ആക്ഷേപങ്ങളുണ്ടായിരുന്നു. അതിൽ പതിനേഴ് കുടുംബങ്ങളെ കൂടിയാണ് ഇപ്പോൾ എല്ലാ ലിസ്റ്റുകളിലും കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇങ്ങനെ അന്തിമ ലിസ്റ്റിൽ നാനൂറ്റി പതിനേഴ് കുടുംബങ്ങളാണ്. ഇത് സർക്കാർ പറയുന്നത് മാനദണ്ഡപ്രകാരമുള്ള ലിസ്റ്റാണ്. അതായത് ഈ പറഞ്ഞ മാനദണ്ഡങ്ങൾ, ഒന്ന് പൂർണ്ണമായി ദുരന്തം ബാധിച്ചവർ, അല്ലെങ്കിൽ വാസയോഗ്യമല്ലാത്ത ഭൂമിയിൽ താമസിക്കുന്നവർ, അല്ലെങ്കിൽ വാസയോഗ്യമല്ലാത്ത ഭൂമിക്ക് അമ്പത് മീറ്റർ ചുറ്റളവിൽ താമസിക്കുന്ന ആളുകൾ, ഇത്രയും കുടുംബങ്ങളാണ് ഇപ്പോൾ ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. അതേസമയം പടവെട്ടിക്കുന്ന്, റാട്ടപ്പാടി, അട്ടമല തുടങ്ങിയ പ്രദേശത്തെ ജനങ്ങൾ ഈ ആ, ദുരന്ത ബാധിതരെ പോലെ തന്നെ പ്രയാസം അനുഭവിക്കുന്നവരാണ്. അവർക്ക് അങ്ങോട്ട് വഴിയില്ലാതെ ഒറ്റപ്പെട്ട ആളുകളാണ്. ഇവരുടെയൊക്കെ വാർത്ത നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവർ ഈ ഇപ്പോൾ നിലവിലുള്ള മാനദണ്ഡ പ്രകാരം ഈ ലിസ്റ്റുകളിൽ ഉൾപ്പെടാൻ അർഹരല്ല. അതുകൊണ്ട് മാനദണ്ഡത്തിന് പുറത്തുള്ള ആളുകളായി ഇവരെ പരിഗണിക്കും എന്നാണ് നേരത്തെ മന്ത്രി റവന്യൂ മന്ത്രി കെ രാജനൊക്കെ ഉറപ്പ് നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇവർ ഇപ്പോൾ ഈ പട്ടികയിൽ പുറ- ഉൾപ്പെട്ടിട്ടില്ല.
യെസ്, മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തം ബാധിച്ചവർക്കുള്ള പുനരധിവാസത്തിനുള്ള ആ, അന്തിമ പട്ടികയായിരിക്കുകയാണ്. നാനൂറ്റി പതിനേഴ് കുടുംബങ്ങളാണ് അന്തിമ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. വിവരങ്ങളാണ് ടി അനീസലി നൽകിയത്.